ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിത് നിങ്ങളുമായി ഷെയർ ചെയ്യണത് ഹമീദ് ആറ്റക്കോയ തങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവാദത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇപ്പം ഹമീദ് ആറ്റക്കോയ തങ്ങള് ഒരുപാട് പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് പിന്നെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. കല്യാണം, അതായത് അത്രയും പാവപ്പെട്ട ആളുകൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള എല്ലാ സാമ്പത്തിക കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ അദ്ദേഹം വഴി പിന്നെ മറ്റുള്ള ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ ഒന്ന് രണ്ട് ഒന്നല്ല ഒരുപാട് വീഡിയോസ് ഞാൻ ഹമീദ് ആറ്റക്കോയ തങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് കേട്ടോ. അതായത് തങ്ങളൊരു മജ്‌ലിസ് നടക്കുന്ന സമയത്ത് അവിടെ ഒരു തേൻ വിവാദം ഉണ്ടായി. അതായത് മജ്‌ലിസ് നടക്കുമ്പോ ഇപ്പൊ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ ഖുർആൻ ഓതിയിട്ട് ആ ഒരു തേന് ഊത അല്ലെ, ഊത ഓതിയിട്ട് ആ ഒരു തേനിലേക്ക് ഇങ്ങനെ ഇതാക്കുമല്ലോ. അതേപോലെ തന്നെ ഹൈന്ദവരായ ഒരുപാട് ആളുകൾ അവിടെ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുപാട് ചേച്ചിയും ഏട്ടന്മാരും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഈ ഖുർആൻ ഓതുക പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതറിയില്ല. ഇപ്പൊ ഞാന് പിന്നെ ഒരുപാട് ആഴത്തില് ഒരുപാട് വർഷം എടുത്തിട്ടാണ് ഞാൻ ഓരോന്നിങ്ങനെ പഠിച്ചു വരുന്നത്. ഇപ്പൊ ഞാൻ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഇന്ന് എനിക്കിങ്ങനെ പറയാൻ കിട്ടും. പിന്നെ കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് ഞാൻ ആ ഒരു രീതിയിൽ ഓതാൻ എനിക്ക് കഴിയും. പക്ഷെ അത് എല്ലാവർക്കും അത് സാധിച്ചു എന്ന് വരില്ല. ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയ്ക്കൊന്നും അത് അറിയില്ല. അപ്പൊ അവര് പ്രാർത്ഥിക്കുന്നത് എന്താ, കൃഷ്ണ ഗുരുവായൂരപ്പ അല്ലെങ്കിൽ ഭഗവാനെ, ദൈവമേ, അങ്ങനെ ഒരു വാക്ക് മാത്രമേ വരുള്ളൂ. അപ്പോ വെറുതെ ഇപ്പം തങ്ങളവിടെ ഇരുന്നിട്ട് എല്ലാവരും തേനെടുക്കും, എന്നിട്ട് ഇന്ന ഇതുപോലെ ഖുർആൻ ഓതിയിട്ട് ഓതു എന്ന് പറയുമ്പോ മുസ്ലിമായ ആളുകൾക്ക്, അതായത് മുസ്ലിം മത വിശ്വാസിയായ ആളുകൾക്ക് അത് ചെയ്യാൻ കഴിയും. പക്ഷെ ഹിന്ദുമത വിശ്വാസികൾ ഇവിടെ വന്നിരിക്കുന്നത് തങ്ങളുടെ ആ ഒരു മജ്‌ലിസ് കണ്ടിട്ടാണ്. അപ്പോ തങ്ങൾ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും, എന്താണ് അവരിങ്ങനെ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലമില്ലാതാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം തങ്ങളെ ഒരു പക്ഷെ പിന്നെ ഗുരുവായൂരപ്പനെ നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ച് മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അതിലേക്ക് ഊതാൻ അല്ലെ
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി, നമ്മളെ നെയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ള
അങ്ങനെ പറയുന്നുണ്ടാവാം. അപ്പൊ അത് ഒരു ഹൈലൈറ്റ് ആക്കിയിട്ട് ഒരു രീതിയിൽ സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അത് ഒരുപാട് ആളുകൾക്ക് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ചിലപ്പോ ഒരുപാട് ആളുകൾക്ക് പിന്നെ നല്ലത് കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഈ ഇതര മതസ്ഥരും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോ ഞാൻ ഏതിനും എതിരല്ല കേട്ടോ. ഞാൻ എല്ലാ മതവിശ്വാസത്തെയും എല്ലാ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെയാണ് പോണത്. തെറ്റ് കണ്ടാൽ തെറ്റ് എന്ന് പറയുന്നു, ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയുന്നു. പക്ഷെ ഇതിൽ ചെറിയൊരു ഇങ്ങനെ ഒരു ക്ലാഷ് നടക്കുന്നുണ്ടപ്പോ ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. കാരണം ഗുരുവായൂരപ്പനെ അവിടെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടിയിരുന്നില്ല. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് അതിനെ മാത്രം ഹൈലൈറ്റ് ആക്കി പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോ എന്നെ പോലെ തന്നെ മറ്റുള്ളവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. എനിക്കിപ്പോ പറയാൻ കിട്ടുന്നത് പോലെ ഞാനിപ്പോ ബർക്കത്ത് അല്ലെങ്കിൽ ഞാൻ ഒരുപാട് വർഷം എടുത്തിരിക്കണു. ഞാൻ 8ാം ക്ലാസ്സിൽ തുടങ്ങിയ പഠനമാണ് എൻ്റെ ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിം മത വിശ്വാസത്തിനെ കുറിച്ചും അല്ലെങ്കിൽ ഖുറാനെ കുറിച്ചൊക്കെ പഠിക്കുന്നത്. കാരണം അതിങ്ങനെ നമുക്ക് പഠിക്കാനുള്ള ഒരു ആഗ്രഹം വരുന്നത് കൊണ്ടാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഒരു മതത്തിനെ കുറിച്ച് പഠിക്കണം എന്നൊരു ആഗ്രഹിച്ചു വരുന്നവരായിരിക്കില്ല. അവരുടെയൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തീരാനായിട്ട് അവര് ഈ ഒരു മജ്‌ലിസ് കണ്ട് വന്നവരായിരിക്കും. ഒരുപാട് ആളുകളുണ്ട്. അതായത് എവിടെയും സത്യമില്ലാതെ ഇത്രയും ലക്ഷാതി ലക്ഷം ആളുകള് ഈ ഒരു തങ്ങളെ കാണാനായിട്ട് വരില്ലല്ലോ. ഞാൻ അതാണ് ചിന്തിക്കുന്നത്. കാരണം ഞാനും വിചാരിച്ചതാണ് അങ്ങോട്ടേക്കൊന്ന് പോണം, എന്റെ പ്രയാസങ്ങളൊന്ന് പറയണം എന്നൊക്കെ ഞാൻ പലപ്പോഴായിട്ട് പല പ്രാവശ്യങ്ങളായിട്ട് വീഡിയോസിൽ പറഞ്ഞിരുന്നു. കാരണം നമ്മൾക്ക് ഒരു താങ് അല്ലെങ്കിൽ നമുക്കൊരു സഹായം തരുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ തീരാൻ എത്ര തന്നെ വേണം. ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കണതെന്നൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്തായാലും തങ്ങള് കാരണം ഒരുപാട് കുടുംബത്തിന് കുറച്ച് ചെറിയതായിട്ടെങ്കിലും ചിരിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ലേ. അപ്പൊ ആ ഒരു നന്മയെ വെച്ചിട്ടെങ്കിലും ആ ഒരു തങ്ങളെ വെറുതെ വിട്ടൂടെ? കാരണം എനിക്കിപ്പോ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഗുരുവായൂരപ്പന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പം വല്ലാത്തൊരു രീതിയിലാണ് ആ ഉസ്താദിനെ ഇങ്ങനെ ഉസ്താദിനെ ഒരു മാതിരി സംസാരിക്കുന്നതായി കണ്ടത്. അപ്പൊ തെറ്റ് ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പം മുസ്ലിം മത വിശ്വാസികളായ ആളുകള് ഖുർആൻ ഓതുമ്പം ഹിന്ദുമത വിശ്വാസികൾ എന്ത് ചെയ്യും? അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നു. അപ്പൊ അത് അവർക്ക് ആ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പൊ എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്, അത്രയേ ഉള്ളൂ. അപ്പോ എന്തായാലും പിന്നെ എല്ലാവരും നല്ല രീതിയിൽ പോട്ടെ. എല്ലാവർക്കും നല്ല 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 കാര്യങ്ങൾ എല്ലാവർക്കും നടക്കണം എന്നില്ലല്ലോ. ഇപ്പോ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ തന്നെ ഒരുപാട് വിമർശനങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തൊരു കാര്യം ചെയ്താലും അദ്ദേഹത്തിനെ വിമർശിക്കാത്ത ആൾക്കാരില്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആരും കാണുന്നില്ല. പകരം അദ്ദേഹം എന്തെങ്കിലും വേറെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ മാത്രം എടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്ന ആളുകളാണ് ഈ ലോകത്തുള്ളത്. അപ്പൊ എന്തായാലും നല്ലത് കണ്ടാൽ പിന്നെ പറയാൻ ആളുകളില്ല, തെറ്റ് കണ്ടാൽ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുകയും ചെയ്യും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.